രാഗേഷ് കായല്ലൂരിന്റെ ഓർമ്മകളുമായി മട്ടന്നൂരിൽ അനുസ്മരണം. മട്ടന്നൂർ പ്രസ് ഫോറം സംഘടിപ്പിച്ച അനുസ്മരണ യോഗം മുൻ മന്ത്രി ഇ.പി. ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. തന്റെ അടിയന്തരാവസ്ഥ ഓർമ്മകളെക്കുറിച്ചാണ് രാഗേഷ് ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് ചെയ്തതെന്ന് ഇ.പി.
വാഹനാപകടമുണ്ടാവുന്നതിന് 2 ദിവസം മുന്നെയാണ് രാകേഷിനെ അവസാനമായി കാണുന്നത്. അടിയന്തരാവസ്ഥക്കാലത്തെ തന്റെ ഓർമ്മകളെക്കുറിച്ച് നൽകുന്ന റിപ്പോർട്ട് തയ്യാറാക്കാൻ വിവരശേഖരണം നടത്താനായിരുന്നു വന്നത്.
ജയിലിൽ പോയതുമൊക്കെയുള്ള കാര്യങ്ങൾ, അടിയന്തരാവസ്ഥയിൽ അനുഭവിക്കേണ്ടി വന്ന ഒട്ടനവധി ഭീകരമായ അനുഭവങ്ങൾ, ആ കാലഘട്ടത്തിലെ ഒളിവ് ജീവിതം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ രാകേഷോട് വിശദീകരിച്ചു കൊടുത്തു. അതിനു മുൻപ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം രാകേഷോട് പറഞ്ഞിരുന്നു. അത് രാകേഷും ദേശാഭിമാനിയുടെ റിപ്പോർട്ടുണ്ടായിരുന്നു രഘു. ഞാൻ ഈ ആത്മകഥ തയ്യാറാക്കാൻ അവരുടെ രണ്ടുപേരുടെയും സഹായം സ്വീകരിച്ചതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ജീവചരിത്രത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ അവരുമായിട്ട് ആശയങ്ങളും സംഭവങ്ങളും പങ്കുവെച്ചതാണ്.
10 വർഷത്തോളം തന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായും പ്രവർത്തിച്ചു. എല്ലാവരോടും സൗമ്യമായി പെരുമാറുന്ന രാകേഷ് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ എല്ലാം ഒരു മടിയും കൂടാതെ ഏറ്റെടുത്ത് പൂർത്തിയാക്കും. തന്റെ ആത്മകഥ എഴുതുന്നതിലും രാകേഷിന്റെ സഹായം ഉണ്ടായിരുന്നതായും ഇ.പി. പറഞ്ഞു.
അതുകൊണ്ട് സാധാരണഗതിയിൽ രാകേഷാണെങ്കിൽ ഞാനുമായിട്ട് വളരെ കാലത്തെ അടുത്ത ബന്ധം പുലർത്തിയിട്ടുള്ള ഒരു നല്ല ചെറുപ്പക്കാരനാണ്. ഞാൻ ആദ്യം ഇവിടെ മട്ടന്നൂർ മത്സരിച്ച അവസരത്തിലും അന്ന് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ഓഫീസിൽ പ്രവർത്തിച്ചു. അതിനുശേഷം ഞാൻ എംഎൽഎ ആയിരുന്ന അവസരത്തിൽ മട്ടന്നൂർ ഓഫീസിൻ്റെ ചുമതല കൊടുത്തുകൊണ്ട് ഓഫീസ് സെക്രട്ടറിയായി ഇവിടെ രാകേഷ് പ്രവർത്തിച്ചു. രണ്ടാമത് ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് മന്ത്രിയായപ്പോൾ രാകേഷിനെ ഞാൻ എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചു. അങ്ങനെ പക്ഷേ പ്രവർത്തനം മണ്ഡലത്തിലാണ്. അങ്ങനെ മട്ടന്നൂരിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ട്.
അദ്ദേഹത്തിന്റെ കുടുംബത്തെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം കൂടി നമ്മൾ ഏറ്റെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയായിരുന്നു മട്ടന്നൂരിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ദേശാഭിമാനി കണ്ണൂർ ബ്യൂറോയിലെ ലേഖകൻ മട്ടന്നൂർ കായലൂർ സ്വദേശി രാകേഷ് മരണപ്പെടുന്നത്. മട്ടന്നൂർ പ്രസ് ഫോറത്തിന്റെ സ്ഥാപക പ്രസിഡന്റും ദീർഘകാലമായി മാധ്യമരംഗത്തും രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലും നിറഞ്ഞുനിന്ന വ്യക്തിത്വത്തിനുടമ കൂടിയാണ് രാഗേഷ് കായലൂർ. മട്ടന്നൂർ പ്രസ് ഫോറം പ്രസിഡന്റ് ഒ.കെ. പ്രസാദ് അധ്യക്ഷനായി. P Purushothaman, Ansari Thillankeri, M Ratheesh, CV. Saseendran, Suresh Mavila, A Madhusoodanan, K P. Rameshan, Santhosh Mavila, Aniyeri Achuthan, N C. Sumod, Mustafa Davari, M Kumaran, Riyas Kolari, K P. Chandran, press forum secretary Jijesh Chavassery, P Vijith Kumar, Surendra Mattannur, K K. Usman തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Mattannur.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.